ഉടുമ്പൻചോലയിൽ എക്സൈസിന്റെ വൻ വ്യാജ മദ്യവേട്ട. അനധികൃത വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 2 ലിറ്റർ വാറ്റ് ചാരായവും 50 ലിറ്റർ കോടയും വാറ്റ് ഉപകരണങ്ങളും 25 ലിറ്റർ വിദേശ മദ്യവും പിടികൂടി. തെരഞ്ഞെടുപ്പ് സ്പെഷ്യൽ ഡ്രൈവിലാണ് വ്യാജമദ്യം കണ്ടെടുത്തത്.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ ചാരായവും അനധികൃത മദ്യവിൽപ്പനയും സജീവമായതോടെയാണ് പരിശോധന കർശനമാക്കിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തെരച്ചിലിൽ വെസ്റ്റ് പാറ സ്വദേശി തങ്കപ്പന്റെ വീട്ടിൽ നിന്നാണ് 2 ലിറ്റർ വാറ്റുചാരായവും 50 ലിറ്റർ കോടയും കണ്ടെത്തിയത്. പ്രതി ചാരായം വാറ്റി തൂക്കുപാലം മേഖലയിൽ വിൽപ്പന നടത്തി വരികയായിരുന്നു. ഒളിവിൽ പോയ തങ്കപ്പനെ കണ്ടെത്തുവാനായില്ല.
അല്ലേ?
സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി പഴയ കൊച്ചറയിൽ നടത്തിയ പരിശോധനയിലാണ് 25 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി ചാലക്കുടിമേട് സ്വദേശി സജി പിടിയിലാകുന്നത്. ഇയാൾ മദ്യം സൂക്ഷിച്ചിരുന്ന ഓട്ടോറിക്ഷയും എക്സൈസ് പിടികൂടി. പ്രതി നിരവധി അബ്കാരി കേസുകളിലെ പ്രതിയാണ്.
രാത്രി നടത്തിയ പരിശോധനയിൽ 25 ലിറ്റർ മദ്യം അനധികൃതമായി വിൽപ്പനയ്ക്കായി കടത്തിക്കൊണ്ടുപോയ സജീവ് കൊടുക്കൽ എന്നയാളെ അറസ്റ്റ് ചെയ്ത് കേസെടുത്തിട്ടുണ്ട്. സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായിട്ട് രാത്രികാല പരിശോധനകളും കൂടുതലായി പരിശോധിക്കുന്നുണ്ട്. ബസ് സ്റ്റാൻഡുകൾ, അതുപോലെ തന്നെ റിസോർട്ടുകൾ, സ്പാകൾ, ബ്യൂട്ടി പാർലറുകൾ, ജിമ്മുകൾ, കളിസ്ഥലങ്ങൾ, ഇങ്ങനെ എല്ലാ മേഖലകളിലും ചെറുപ്പക്കാരും കുട്ടികളൊക്കെ ഒത്തുചേർന്ന് എല്ലാ മേഖലകളിലും പരിശോധനകൾ ഊർജിതമാക്കിയിട്ടുണ്ട്. എല്ലാ സമയത്തും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന രീതിയിൽ ആണ് ടീമുകളെ വിന്യസിച്ചിട്ടുള്ളത്. ചെക്ക് പോസ്റ്റുകൾ വഴിയുള്ള കടത്തുകൾ പ്രതിരോധിക്കുന്നതിനായിട്ട് ചെക്ക് പോസ്റ്റുകൾ വഴിയുള്ള ഇടവഴികളും ചെക്ക് പോസ്റ്റുകൾ കഴിഞ്ഞുള്ള റോഡുകളിലും 24 മണിക്കൂറും പരിശോധന നടത്തിയിരുന്നു.
തോട്ടം അതിർത്തി മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള അനധികൃത മദ്യവിൽപ്പനയും വ്യാജവാറ്റും തടയുന്നതിനായി വരും ദിവസങ്ങളിലും പരിശോധന കർശനമാക്കാനാണ് എക്സൈസിന്റെ തീരുമാനം. News bureau, Udumbanchola.